അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അബൂദാവൂദിൻ്റെ സുനനിൽ 5065-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബ്ദുല്ലാഹി ബിൻ അംറിൻ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം. അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖസ്ലതാനി ഔ ഖല്ലതാനി, രണ്ട് ഗുണങ്ങൾ അല്ലെങ്കിൽ രണ്ട് സവിശേഷതകൾ. ലാ യുഹാഫിദു അലൈഹിമ അബ്ദുൻ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ ജന്ന. ഒരു മുസ്ലിമായ അടിമ ഈ രണ്ട് ഗുണങ്ങൾ സൂക്ഷിച്ചാൽ, അവനവൻ്റെ ജീവിതത്തിൽ പതിവാക്കിയാൽ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല. ഇപ്പം രണ്ട് ഗുണങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ തുടരുകയാണ്, ഹുമാ യസീറുൻ, അവ എളുപ്പമാണ്. വമൻ യഅമലു ബിഹിമ ഖലീലുൻ, എന്നാൽ അവ പ്രവർത്തിക്കുന്നവർ കുറവാണ്. യുസബ്ബിഹു ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ അഷ്റ, ഓരോ നമസ്കാര ശേഷവും സുബ്ഹാനല്ലാ എന്ന് 10 പ്രാവശ്യം പറയുക. വയഹ്മദു അഷ്റ, അതുപോലെ അൽഹംദുലില്ലാ എന്ന് 10 പ്രാവശ്യം പറയുക. വയുകബ്ബിറു അഷ്റ, അല്ലാഹു അക്ബർ എന്ന് 10 പ്രാവശ്യം പറയുക. നമുക്കറിയാം, എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷവും 33 പ്രാവശ്യം സുബ്ഹാനല്ലാ, 33 പ്രാവശ്യം അൽഹംദുലില്ലാ, 33 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് പറയണം. അപ്പോൾ ടോട്ടൽ 99ആയി. അങ്ങനെ 100 തികക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുക. ഇങ്ങനെ പറയലാണ് ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ ഒരാൾക്ക് ഇത്രയും ചൊല്ലാൻ സമയമില്ല, പെട്ടെന്ന് പോകേണ്ടതുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയിൽ ചുരുങ്ങിയത് ഈ ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നത് പോലെ 10 പ്രാവശ്യം സുബ്ഹാനല്ലാ, 10 പ്രാവശ്യം അൽഹംദുലില്ലാ, 10 പ്രാവശ്യം അള്ളാഹു അക്ബർ എന്നെങ്കിലും നമ്മൾ പറയുക. അങ്ങനെ എല്ലാ വഖത്തിലും ഇത്രയെങ്കിലും നമ്മൾ പറഞ്ഞാൽ വദാലിക ഖംസൂന വ മിഅത്തും ബിൽ ലിസാൻ, അങ്ങനെ നാവ് കൊണ്ട് ദിവസത്തിൽ 150ആയി. 5 വഖത്തിനും നമ്മളിങ്ങനെ പറയുമ്പോൾ നാവ് കൊണ്ട് 150 പ്രാവശ്യം നമ്മൾ ദിക്ർ ചൊല്ലി.
വ അൽഫും വ ഖംസുമിഅത്തിൻ ഫിൽ മീസാൻ, എന്നാൽ മീസാനിൽ അത് 1500ആയി. നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ അതിൻ്റെ 10 ഇരട്ടിയാണ് രേഖപ്പെടുത്തുക. അത് 700 ഇരട്ടി വരെയാകാം. ഏറ്റവും ചുരുങ്ങിയത് 10 ഇരട്ടി നമുക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ 150 1500ആയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുക. ഇതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ റസൂല് പറയാൻ, ഇദാ അഖദ മൽജഅഹു, ഇനി ഒരുവൻ കിടപ്പറ പ്രാപിച്ചാൽ അഥവാ ഉറങ്ങാനായിട്ടൊരുങ്ങിയാൽ, വയഹ്മദു സലാസൻ വസലാസീൻ, 33 പ്രാവശ്യം അൽഹംദുലില്ലാ എന്ന് പറയുക. വയുസബ്ബിഹു സലാസൻ വസലാസീൻ, അതുപോലെ 33 പ്രാവശ്യം സുബ്ഹാനല്ലാ എന്ന് പറയുക. വയുകബ്ബിറു അർബഅൻ വസലാസീൻ, 34 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്നും പറയുക. അപ്പോൾ ഫദാലിക മിഅത്തും ബിൽ ലിസാൻ, നാവ് കൊണ്ട് 100ആയി. വ അൽഫും ഫിൽ മീസാൻ, എന്നാൽ മീസാനിൽ അത് 1000ആണ്. പറയുന്നത് 100ആണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ തൂക്കപ്പെടുന്നത് മീസാനിൽ കനം തൂങ്ങുന്നത് 1000ആയിട്ടാണ്. ഖാലു, സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, കൈഫ ഹുമാ യസീറുൻ വമൻ യഅമലു ബിഹിമാ ഖലീലുൻ, അവ എളുപ്പവും അവ പ്രവർത്തിക്കുന്നവർ കുറവുമാകുന്നത് എങ്ങനെയാണ്? ഇത് പ്രവർത്തിക്കൽ എളുപ്പമാണല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നവർ കുറവാകുന്നത്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅതി അഹദുക്കും യഅനി അശ്ശൈത്വാന ഫീ മനാമിഹി, ഉറങ്ങുന്ന സ്ഥലത്ത് പിശാച് നിങ്ങളിൽ ഒരാളുടെ അടുത്ത് വരികയും ഫയുനവ്വിമുഹു ഖബ്ല അൻ യഖൂലഹു, എന്നിട്ട് അവൻ അവ ചൊല്ലുന്നതിന് മുമ്പായി അവനെ ഉറക്കുകയും ചെയ്യുന്നു. പക്ഷേ ശൈത്വാൻ നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് വരും, ഈ കാര്യം നമ്മളെ മറപ്പിക്കും. അല്ലെങ്കിൽ മൊബൈലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടക്ക് നമ്മളങ്ങനെ ഉറക്കത്തിലേക്ക് വഴുതി വീഴും. അങ്ങനെ പിശാചിൻ്റെ ആ സ്വാധീനത്തിൽപ്പെട്ട് നമ്മളത് ചെല്ലാതെ ഉറങ്ങും. ഇനി ഫയഅ്തി ഫി സ്വലാത്തി, അവൻ്റെ നമസ്കാരത്തിലും പിശാച് വരും. ഫയുദക്കിറുഹു ഹാജത്തൻ ഖബ്ല അൻ യഖൂലഹ, അവ ചെല്ലുന്നതിൻ്റെ മുമ്പായി ഒരാവശ്യത്തെ അവൻ ഓർമ്മിപ്പിക്കും. നമസ്കാരം കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആവശ്യം പെട്ടെന്ന് പോകണം എന്നൊരു ധൃതി ചിന്ത നമ്മുടെ മനസ്സിൽ പിശാചിട്ട് തരും. ധൃതി എന്നുള്ളത് പിശാചിൽ നിന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ ആവശ്യത്തിൻ്റെ പേരിൽ നമുക്ക് ഈ ദിക്ർ ചെല്ലാമായിരുന്നിട്ടും അത് ചെല്ലാതെ ആ പിശാചിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് നമ്മൾ ചെല്ലാതെ പോകും. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കുക, ഇങ്ങനെ പിശാച് സ്വാധീനിക്കുന്ന, നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ എണീറ്റ് ഓടുന്നവരും ഉറങ്ങുന്ന സമയത്ത് ഈ ദിക്ർ ചെല്ലാത്തവരുമാണോ നമ്മൾ? അള്ളാഹുവിൻ്റെ റസൂല് വിമർശിച്ച ആ ആളുകളുടെ കൂട്ടത്തിലാണോ നമ്മൾ ഉൾപ്പെടുക?
നമ്മൾ പതിവായി ഈ ദിക്റുകൾ ചെല്ലുകയാണെങ്കിൽ ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത് സ്വർഗമെന്ന മഹാസൗഭാഗ്യം നേടിയെടുക്കാൻ പോന്നത്ര മഹത്വമുള്ളതാണത്. അതുകൊണ്ട് തന്നെ ദീന് പഠിപ്പിക്കുന്ന ഈ നന്മകളെ പരമാവധി ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച് ജീവിതത്തെ ധന്യമാക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.